ഇസ്രായേലിന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് സുരക്ഷ ഇരട്ടിയാക്കി. നിലവിൽ ഇറാന്റെ ഭീഷണിയുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി വലിയ രീതിയിലുള്ള സന്നാഹം ഇസ്രായേലിന്റെ വ്യത്യസ്തമായിരിക്കുന്ന മേഖലയിൽ പ്രവർത്തിക്കുന്ന ആണവായുധ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ച് ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നു. അമേരിക്കയോടും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സഹായം തേടിയിരിക്കുന്നു എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. ആദ്യാദ്യ ഘട്ടത്തിൽ ഇറാന് നേരെ വലിയ രീതിയിലുള്ള സമ്മർദ്ദവും ഭീഷണിയും ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. തങ്ങൾ ഇസ്രായേലിനെ ഇറാനെ ആക്രമിക്കും എന്ന് പോലും ഒരു വേള ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുകയും ചെയ്തു. സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ് ഇറാന്റെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. ജനാധിപത്യമായ രീതിയിലുള്ള ഒരു പ്രക്ഷോഭ സമരമാണ് അവിടെ നടക്കുന്നത് എന്നതിനാൽ പ്രക്ഷോഭകാരികൾക്ക് തങ്ങൾ പൂർണ്ണമായിരിക്കുന്ന പിന്തുണ നൽകുകയും അവർക്ക് വേണ്ടിയിരിക്കുന്ന എല്ലാവിധ സഹായങ്ങൾ നൽകും എന്ന രീതിയിലൊക്കെ ഒരു പ്രസ്താവന ഈ പ്രക്ഷോഭം തുടങ്ങിയ ആദ്യത്തെ ദിനങ്ങളിൽ തന്നെ പറഞ്ഞിരുന്നു. എന്നാൽ പ്രക്ഷോഭത്തിന്റെ രീതി അവസ്ഥകൾക്കൊക്കെ വലിയ മാറ്റം വരികയും അത് ശക്തമായിരിക്കുന്ന പ്രത്യാക്രമണത്തിന് തയ്യാറാവുന്ന തരത്തിൽ ഇറാന്റെ ഗവൺമെന്റും റവല്യൂഷണറി കമാൻഡറും പ്രസ്താവന ഇറക്കിയതോടുകൂടി ഇത് കൈവിട്ട കളിയാണ് എന്ന് ഇസ്രായേൽ മനസ്സിലാക്കി. ഏറെക്കുറെ ഇസ്രായേൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പിന്നീട് വലിയ രീതിയിലുള്ള പ്രതികരണങ്ങളൊന്നും നടത്താതിരുന്നു. നിരീക്ഷിക്കുകയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് പിന്നീട് അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ശക്തമായിരിക്കുന്ന പ്രസ്താവനകളും നിലപാടുകളൊക്കെ പുറത്തു വന്നു. തങ്ങൾ വേണ്ടി വന്നാൽ ആയുധം നൽകുമെന്നും യുദ്ധ സംവിധാന കാര്യങ്ങളൊക്കെ തങ്ങൾ ഒരുക്കുന്നുണ്ട് എന്നതടക്കമുള്ള വലിയ പ്രസ്താവനകൾ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് പുറത്തു വന്നു. അതോടനുബന്ധിച്ച് ഇറാന്റെ ഭാഗത്തുനിന്ന് ശക്തമായിരിക്കുന്ന അതിന് മറുപടിയും വന്നു. ഏത് തരത്തിലുള്ള ആക്രമണം ഇറാന് നേരെ ഉണ്ടായാലും അത് ശക്തമായിരിക്കുന്ന ഒരു യുദ്ധത്തിൽ തന്നെയാണ് അവസാനിക്കുക. മിഡിൽ ഈസ്റ്റിലുള്ള സർവ്വ മേഖലയും തങ്ങൾ ലക്ഷ്യം വെക്കുമെന്ന് ഇറാൻ പറഞ്ഞതോടുകൂടി അമേരിക്കക്കും ഇത് മുൻപത്തെ പോലെ, അതായത് ലിബിയ പോലെയുള്ള വളരെ എളുപ്പമുള്ള ഒരു രാജ്യമല്ല എന്ന തിരിച്ചറിവ് അമേരിക്കക്കുമുണ്ടായി. ഇങ്ങനെയെല്ലാം കൂടി വല്ലാത്ത രീതിയിൽ സങ്കീർണമായിരിക്കുന്ന ഒരു സാഹചര്യത്തിലും അവസ്ഥയിലുമാണ് നിലവിലുള്ള ഇറാൻ അമേരിക്കൻ വിഷയങ്ങളും ഇറാൻ പ്രക്ഷോഭവുമായിട്ട് ബന്ധപ്പെട്ട വിഷയവും. റഷ്യയും ചൈനയും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള സഹായം ഇറാന് പ്രഖ്യാപിച്ചതും അമേരിക്കക്ക് വലിയ തിരിച്ചടിയായി. ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇറാന്റെ പ്രസിഡന്റായിരുന്ന മെസൂദ് പെസെഷ്കിയാൻ ഇപ്പോൾ വലിയൊരു പ്രസ്താവന കഴിഞ്ഞ ദിവസം പുറപ്പെടുവിച്ചത്. തങ്ങൾ അമേരിക്കയെ മാത്രമല്ല ഇസ്രായേലിനെയും ലക്ഷ്യം വെക്കുമെന്നും ഇസ്രായേലിന്റെ അവസാനത്തെ നഗരവും തകർക്കുന്ന തരത്തിലുള്ള ആക്രമണത്തിന്റെ പരമ്പര തന്നെ ഇറാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതോടുകൂടി ഈ ഇറാനിൽ ഇസ്രായേലുള്ള പത്രങ്ങൾ ഈ വിഷയത്തെക്കുറിച്ച് വലിയ രീതിയിലുള്ള പഠനം നടത്തി എന്നുള്ളതാണ്. അപ്പോൾ ഈ ജെറുസലേം പോസ്റ്റ് അടക്കമുള്ള അവിടുത്തെ പ്രധാനമായിരിക്കുന്ന പത്രങ്ങൾ ലക്ഷ്യം വെക്കുകയാണെങ്കിൽ, ഇറാൻ ലക്ഷ്യം വെക്കുകയാണെങ്കിൽ ഏതൊക്കെ മേഖലയായിരിക്കും ലക്ഷ്യം വെക്കുക എന്നുള്ള ഒരു പഠനം നടത്തി. ആ പഠനത്തിൽ അവർ അവർ പറയുന്ന കാര്യം, ആദ്യഘട്ടത്തിൽ തന്നെ ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചത് മുന്നൂറോളം മുന്നൂറോളം മിസൈൽ ഉപയോഗിച്ചുകൊണ്ടാണ്. ഏറെക്കുറെ നൂറിലധികം മിസൈലുകൾ ജോർദാന്റെ അതിർത്തിയിൽ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കക്കും ബ്രിട്ടനും അത് തകർക്കാൻ വേണ്ടി സാധിച്ചു. ഇരുന്നൂറോളം മിസൈലാണ് പിന്നീട് പറയുന്ന സമയത്ത് ഇസ്രായേലിലേക്ക് പറന്നത്. അപ്പോൾ ഇസ്രായേലിൽ വീണതിൽ ഏകദേശം അൻപത് അറുപതോളം മിസൈലുകൾ മരുഭൂമിയിലാണ് വീണത് എന്നുള്ളത് അന്നത്തെ രാഷ്ട്രീയ ചരിത്രത്തിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. കാര്യം ഇറാൻ പോലെയുള്ള ഒരു സുശക്തമായിരിക്കുന്ന ഒരു രാജ്യം അനാവശ്യമായ രീതിയിൽ ഈ മരുഭൂമിയിലേക്ക്, ആളില്ലാത്ത മരുഭൂമിയിലേക്ക് അറുപതോളം മിസൈൽ കൊണ്ടുപോയിട്ടത് മണ്ടത്തരമായി പോയി എന്നുള്ളതായിരുന്നു അന്താരാഷ്ട്ര മീഡിയകളൊക്കെ അന്നത്തെ പ്രാധാന്യത്തോടുകൂടി റിപ്പോർട്ടായി പുറത്തു വന്നത് പറഞ്ഞത്. എന്നാൽ ഇതിന് ഇറാൻ പ്രതികരിച്ചതേയില്ല. ആ പ്രതികര പ്രതികരിക്കാതിരുന്നതുമായി ബന്ധപ്പെട്ടും പിന്നീട് വലിയ ചർച്ചയും വലിയ വിവാദങ്ങളും അതിനോടനുബന്ധിച്ച് നടക്കുകയും ചെയ്തു. ഒടുവിലാണ് അതൊരു പഠന റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് തുർക്കിയുടെ റിപ്പോർട്ടർമാരോ മറ്റോ പുറത്തുവിട്ടത് ഇറാൻ അത് തിരയുകയായിരുന്നു എന്നുള്ളതാണ്. അഥവാ മരുഭൂമിയിലാണ് ഈ ഇസ്രായേലിന്റെ ആണവ കേന്ദ്രങ്ങൾ അത്രയും ഉള്ളത്. ആണവ കേന്ദ്രങ്ങളെ കൃത്യമായി ലക്ഷ്യം വെച്ചുകൊണ്ട് തിരഞ്ഞു തിരഞ്ഞുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇറാൻ ആക്രമണം നടത്തിയത്. ആ മേഖലയിൽ ഉണ്ട് എന്ന് അവർക്ക് ഉറപ്പായതിന്റെ അടിസ്ഥാനത്തിലാണ് ആ മേഖല കേന്ദ്രീകരിച്ച് ആക്രമിച്ചത്, ആക്രമണം നടത്തിയത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഈ ഒരു വിഷയം പിന്നീട് വലിയ രീതിയിൽ കോളിളക്കം സൃഷ്ടിച്ചു, വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. ഇറാൻ തിരയുകയാണ് ഇസ്രായേലിന്റെ ആണവ കേന്ദ്രങ്ങൾ എന്ന തരത്തിലാണ് പിന്നെ ആ റിപ്പോർട്ട് കാര്യങ്ങളൊക്കെ പുറത്തു പോയത്. ഇപ്പോൾ രണ്ടാം ഘട്ടത്തിലും ഒരു വലിയ യുദ്ധ സന്നാഹങ്ങളും സജ്ജീകരണങ്ങളും സംവിധാനങ്ങളും ഇറാന്റെ ഭാഗത്ത് ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. ഏതൊരു ഭാഗത്തു നിന്ന് അമേരിക്കയെ അമേരിക്കയുടെ ആക്രമണം തങ്ങളുടെ രാജ്യത്തുണ്ടാവുകയാണെങ്കിലും തിരിച്ചടി ഭയാനകരമാകുമെന്ന് ആവർത്തിച്ച് പറയുന്നതിൽ എന്തൊക്കെയോ ഒരു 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 രഹസ്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നു എന്ന വിലയിരുത്തലാണ് ഇപ്പോൾ അമേരിക്കക്കും ഇസ്രായേലിനുള്ളത്. അതുകൊണ്ടാണ് ആദ്യം അമേരിക്ക പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും വീണ്ടും അമേരിക്ക ഇപ്പോൾ ആവർത്തിച്ച് പറയുന്നില്ല. പ്രക്ഷോഭകാരികൾക്ക് പിന്തുണ തങ്ങൾ അതിന് പിന്തുണക്കുക തന്നെ ചെയ്യും, നിങ്ങൾ ധൈര്യമായിട്ട് ഈ പ്രക്ഷോഭം നടത്തൂ, സമരം നടത്തൂ, സർക്കാർ സ്ഥാപനങ്ങൾ കയ്യേറൂ, പിടിച്ചെടുക്കൂ എന്നൊക്കെ പ്രസ്താവനകൾ പറയുന്നുണ്ടെങ്കിൽ പോലും മുൻപത്തെ ആവേശങ്ങളൊന്നും യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇറാന്റെ ഭാഗത്തുനിന്ന് കാണുന്നില്ല. ഈ ഇറാന്റെ ഭാഗത്ത് ഇങ്ങനത്തെ ആവേശങ്ങൾ കാണാത്തതും യഥാർത്ഥത്തിൽ വലിയ രീതിയിൽ വിഷയമുണ്ടാക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നോക്കുന്ന സമയത്ത് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ കൃത്യമായ രീതിയിൽ ഈ ഇസ്രായേലിന്റെ ആണവ മേഖല ലക്ഷ്യം വെക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇറാന്റെ ആണവ മേഖല ലക്ഷ്യം വെക്കുക എന്ന് പറയുന്ന സമയത്ത് അത് അതിൻ്റേതായിരിക്കുന്ന പ്രയാസങ്ങൾ യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഉണ്ടാകും. അഥവാ അവരിപ്പോൾ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: കൃത്യതയോടുകൂടി ഒരുപാട് ആണവ രഹസ്യങ്ങൾ ഇറാന് ചോർത്താൻ വേണ്ടി പല ഘട്ടങ്ങളിലും കഴിഞ്ഞിട്ടുണ്ട്. ആ കഴിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പക്ഷേ ഇസ്രായേലിൻ്റെ കൈവശത്തിലുള്ള ആണവ കേന്ദ്രങ്ങളെക്കുറിച്ച് അവർക്കൊരു പക്ഷേ അറിയാൻ സാധ്യതയുണ്ട്. മൂന്നോ മൂന്നിൽ കൂടുതലോ റിയാക്ടറുമായിട്ട് ബന്ധപ്പെട്ടതും നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട മേഖല ഇസ്രായേലിൻ്റെ വടക്ക് കിഴക്കൻ ഭാഗങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അത് വളരെ കൃത്യമുള്ളതാണ്, അതൊരു യാഥാർത്ഥ്യവുമാണ്. അതിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇറാൻ ആക്രമണം നടത്തുകയാണെങ്കിൽ മാരകമായിരിക്കുന്ന നാശവും നഷ്ടവും ആ രാജ്യത്തിനുണ്ടാവും. പൊട്ടിച്ചെതറിക്കൊണ്ട് ഒരു ആണവ മേഖല, അതായത് ഒരു ആണവ സ്ഫോടനം ഒരു രാജ്യത്ത് നടന്നാൽ എത്രത്തോളം നാശങ്ങൾ ഉണ്ടാവുമോ സമാനമായിരിക്കുന്ന സ്ഥിതി അവിടെ ഉണ്ടാകും എന്നാണ് കണക്കാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിനെ നിയന്ത്രിക്കണമെന്നാണ് അമേരിക്കയോട് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് വലിയ രീതിയിൽ വൻ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുകയാണ്. അഥവാ ആകാശത്തും ഭൂമിയിലും കൃത്യമായ രീതിയിലുള്ള നിരീക്ഷണം നടത്തുന്ന രീതിയിലും മെഡിറ്ററേനിയൻ കടലിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് കപ്പലിലൂടെ അത് ഈ ഡ്രോണുകൾ പായിച്ചുകൊണ്ടെങ്കിലും ഈ പരിശോധന നടത്തുന്ന രീതിയിലേക്കും കാര്യങ്ങൾ പോയിരിക്കുന്നു എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. അഥവാ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ രീതിയിലുള്ള ഒരു അപകട മേഖലയിലൂടെ സഞ്ചരിക്കുന്നു എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ഇറാനുമായിട്ട് അല്ലെങ്കിൽ ഇറാൻ്റെ അകത്ത് നടക്കുന്ന പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് അഭിപ്രായം പറയാതിരിക്കുന്നത് എന്നാണ്. കാര്യം തങ്ങളുടെ രാജ്യം പോലും സുരക്ഷിതമല്ലാതിരിക്കെ മറ്റൊരു രാജ്യത്തിനകത്തുള്ള ആഭ്യന്തര വിഷയത്തിൽ ഇടപെടുന്നതിനേക്കാണ് നല്ലത് രാജ്യത്തെ സുരക്ഷിതമാക്കുകയാണ് നല്ലത് എന്നുള്ളിടത്തേക്ക് യഥാർത്ഥത്തിൽ എത്തിയിരിക്കുന്നു എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.